എൻ്റെ കാഴ്ചയിൽ തെളിഞ്ഞു വരുന്നത് ഞാൻ ആ വള്ളത്തിൻ്റെ അറ്റത്തിരിക്കുകയാണ്. ഞാൻ ആ വള്ളത്തിൻ്റെ അറ്റത്തിരുന്ന് ആ വള്ളം ദിശ തെറ്റി മാറിപ്പോവുകയാണ്. വലിയ ആളുകളൊന്നും ആ വള്ളത്തിലില്ല, ഞാൻ മാത്രമാണ് പ്രധാനമായിട്ട് ആ വള്ളത്തിലുള്ളത്. ആ വള്ളം മുമ്പോട്ട് പോകുന്നു. നീണ്ടു നിൽക്കുന്ന ആ പുഴയോട് ചേർന്ന് നിൽക്കുന്ന കരിമ്പിൻ കാട്ടിലേക്ക് ആ വള്ളം ഇടിച്ചു കയറുകയാണ്. അപ്പോൾ കരിമ്പിൻ്റെ ഇടയിലേക്ക് ആ വള്ളത്തിൻ്റെ തുമ്പ് ഇടിച്ചു കയറുന്നു. ഞാൻ അവിടെയുണ്ട്. എനിക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ തലങ്ങും വിലങ്ങും ഓരോ പരിപാടികൾ ചെയ്ത് നോക്കുന്നു. ഇത് ശരിക്കും പണ്ട് കണ്ടൊരു സ്വപ്നത്തിൻ്റെ കഥയാണ്. ഞാൻ എപ്പോഴും സ്വപ്നം കാണാറുണ്ടായിരുന്നു പണ്ട്. അമ്മ വീട്ടിൽ പോകുമ്പോഴാണ് പൊതുവെ വള്ളത്തിൽ കയറാറുള്ളത്. അപ്പോൾ ആ ഒരു സ്വപ്നമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നൊരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ sleep paralysis എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ്. കൂടെ lucid dreamz എന്ന് പറയുന്നൊരു കാര്യവും നോക്കാൻ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ അനുഭവപ്പെട്ടുള്ള കാര്യമായിരിക്കും ഈ sleep paralysis എന്ന് പറയുന്നത്. പിന്നെ lucid dreamz എന്ന് പറയുന്നൊരു സംഭവം നിങ്ങൾ ചിലർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, ഇതിലേക്ക് നിങ്ങൾ കടന്നു പോയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ മുഴുവൻ കാണണമെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമസ്കാരം, ഏവർക്കും Mad Frames Magicന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്കവീട്ടിൽ. ഈ വിഷയം എൻ്റെ ഒരു കൂട്ടുകാരൻ അമൽ എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞെടുത്തേക്കുന്ന ഒരു വിഷയമാണ് sleep paralysis എന്ന് പറയുന്നത്. Sleep paralysis എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യമേ തന്നെ ചുരുക്കത്തിൽ അങ്ങ് പറയാം. നിങ്ങൾ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ നെഞ്ചിലൊരു വലിയ ഭാരം കയറ്റി വെച്ച ആ ഒരു ഫീല്, അതായത് പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഉറക്കത്തിൽ നിങ്ങൾക്ക് എഴുന്നേൽക്കണമെന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കയ്യും കാലും തളർന്ന അവസ്ഥയിൽ നിങ്ങളാ കട്ടിലിൽ കിടക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് ആ സ്വപ്നത്തോട് പ്രതികരിക്കണമെന്നുണ്ട്, എഴുന്നേറ്റ് ഓടണം എന്നുണ്ട്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, എതിരെ നിൽക്കുന്ന ആളെ തട്ടി മാറ്റണം എന്നുണ്ട്. അങ്ങനെ പല വികാരങ്ങളുണ്ടെങ്കിലും പക്ഷെ നിങ്ങളുടെ കൈ നിങ്ങൾക്ക് അനക്കാൻ പറ്റുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് കാഴ്ചകൾ കാണാൻ പറ്റുന്നു, അല്ലെങ്കിൽ കാഴ്ചകളും ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ ക്ലിയറാണ്, പക്ഷെ നിങ്ങളുടെ ശരീരം അനങ്ങുന്നില്ല. നിങ്ങൾ മറ്റൊരിടത്ത് നിന്ന് ആ ഒരു വിഷനെ കാണുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് sleep paralysis എന്ന് പറയുന്നത്. Sleep പാരാലിസിസിനെ പറ്റി ഒരുപാട് ആൾക്കാർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, അത് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ആത്മാവ് മാറിയിട്ട് അതിങ്ങനെ ദൂരെ നിന്ന് നമുക്ക് കാണാൻ പറ്റും നമ്മളവിടെ കിടക്കുന്നത്, തുടർന്നുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അതിനകത്തുണ്ടാകുന്ന പ്രയാസങ്ങളും ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. Sleep പാരാലിസിൻ്റെ സമയത്ത് നമ്മുടെ ആത്മാവ് അവിടുന്ന് പോയി നമുക്ക് തിരിച്ചു കയറാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ മരണപ്പെട്ടു പോകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ കുറച്ച് പഠനങ്ങൾ നടത്തിയതിൻ്റെ പ്രകാരമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ പറയുന്നത് sleep paralysis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരവസ്ഥയാണ്. ആ ഉറക്കത്തിൻ്റെ ആ ഒരു പോയിന്റിൽ നമ്മളൊരു ഡ്രീം അല്ലെങ്കിൽ ചുറ്റുമുള്ള ഒരു കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അത് മൈൻഡിലുണ്ടാക്കുന്ന ചില വേരിയേഷൻസ് ആണ് ഈ ഒരു sleep paralysis എന്ന അവസ്ഥയിലേക്ക് എത്തിയത്. അതായത് നമ്മുടെ കൈയും കാലും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അല്ലാതെ നമ്മൾ ഈ ആത്മാവായിട്ട് മാറി നിൽക്കുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ നമ്മളവിടുന്ന് മേളിൽ നിന്ന് ഈ ഒരു നമ്മുടെ ശരീരത്തെ കാണുമെന്നോ തുടങ്ങിയ കാര്യങ്ങളിലൊന്നും വാസ്തവമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ പറയുന്നത് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്നുള്ള കാര്യമാണ് പറയുന്നത്. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ആത്മാവ് മാറി വേർപെട്ട് പോകുന്നൊരവസ്ഥയാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒരു വലിയ സംഭവങ്ങളാണ്. തീർച്ചയായിട്ടും അതിനെപ്പറ്റിയൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ പഠിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെപ്പറ്റിയൊക്കെ വീഡിയോ ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക്സ് നിങ്ങൾ തീർച്ചയായിട്ടും താഴെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ഇടണം. എന്നാലേ നമുക്ക് ആ ഒരു ടോപ്പിക്സിൽ പഠിച്ചിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, ഒരുപാട് പേര് ഉറക്കം ശരിയല്ലാത്ത നേരത്ത്, അതായത് സമയം, ഞാനൊക്കെ വളരെ സമയം തെറ്റിച്ചുറങ്ങുന്ന ആൾക്കാരാണ്. കാരണം സമയമൊന്നും ഉറക്കമൊന്നും പ്രോപ്പറല്ല, എഴുന്നേൽക്കുന്നത് പ്രോപ്പറല്ല. അപ്പം അങ്ങനെ ഒരുപാട് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ ആൾക്കാർ, പണ്ട് ലൈറ്റും കാര്യങ്ങളും ഇല്ലാത്ത സമയത്ത് നമ്മൾ നേരത്തെ കറക്റ്റ് സമയത്ത് കിടന്നുറങ്ങുമായിരുന്നു. നമ്മളല്ല, നമുക്ക് മുമ്പുള്ള അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് സമയത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു. അത്യാവശ്യം നേരത്തെ കിടന്നുറങ്ങിയാലും താമസിച്ച് എഴുന്നേക്കാനെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പം പിന്നീട് അത് മാറി മാറി വന്നു. മൊബൈൽ ഫോണൊക്കെ വന്നതോടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉറക്കം ഇല്ലാണ്ട അവസ്ഥയായി. ഉറക്കത്തിൽ നമ്മൾ തന്നെത്താനെ ഞെട്ടി ഉണരാനും കാര്യങ്ങളുമൊക്കെ ആയിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മുടെ ഉറക്കം വഴുതി മാറി. ശരിക്കും ഉറക്കത്തിന് ഒരു 5 സ്റ്റേജ് ഉണ്ടെന്നാണ് പറയുന്നത്. ആ ഉറക്കത്തിൻ്റെ ചെറിയ നിദ്ര തൊട്ട് ഗാഢനിദ്ര വരെയുള്ള സ്റ്റേജുകൾ. അഞ്ചാമത്തെ സ്റ്റേജിനെ റിം സ്റ്റേജ് എന്നാണ് പറയുന്നത്. ആ ഒരു സ്റ്റേജിലാണ് നമ്മൾ ഇങ്ങനെയുള്ള സ്വപ്നങ്ങളും ഇങ്ങനെയുള്ള അവസ്ഥകളും പാരാലിസിസ് പോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പകൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പൊതുവേ നമ്മുടെ ഉറക്കത്തിൽ നമ്മുടെ സ്വപ്നത്തെ സ്വാധീനിക്കും എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു സിനിമ കണ്ടാൽ, നമ്മളിപ്പോൾ ഒരു കാര്യം കണ്ടാൽ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചാൽ, അല്ലെങ്കിൽ ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ ഗഹനമായിട്ട് ആലോചിച്ചിരുന്നാൽ, നിരാശപ്പെട്ടിരുന്നാലൊക്കെ നമ്മുടെ സ്വപ്നത്തിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ വരും. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉറക്കം എന്ന് പറയുന്നത് ശരീരത്തെ റീസെറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. ഈ പകൽ മുഴുവൻ എനർജി ലോസും എനർജി ഗെയിനും ഉണ്ടാകുന്ന സമയത്തൊക്കെ നമ്മുടെ മെമ്മറി വളരെ വർക്കിംഗ് ആണ്. ഇപ്പം നമ്മൾ കാണുന്ന ഓരോ കാഴ്ചയും, നമ്മളിപ്പം ഒരാളൊരു 18 മണിക്കൂർ ഉണർന്നിരിക്കുന്നു എന്നല്ല, ഒരു 15 മണിക്കൂർ ഉണർന്നിരിക്കുന്നു എന്ന് വിചാരിക്കുക. ആ ഒരു 15 മിനിറ്റിൽ നിങ്ങളുടെ കണ്ണിലുണ്ടാവുന്ന കാഴ്ചകൾ, നിങ്ങളുടെ ചുറ്റുമുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ മൈൻഡ് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോ ഫോൾഡറിനകത്താക്കി വെക്കും. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് സോർട്ട് ചെയ്ത് കറക്റ്റ് സ്ഥലത്തേക്കാക്കി വെക്കുന്ന സമയമൊക്കെയാണ് ഈ ഉറക്കത്തിലെന്ന് പറയുന്നത്. ഇപ്പോൾ ഉറക്കത്തിൽ നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നല്ലോണം തലച്ചോറ് പ്രവർത്തിക്കുന്ന സമയമാണ് ഉറക്കം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരം റെസ്റ്റ് എടുക്കുകയും നമ്മുടെ തലച്ചോറ് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിനകത്ത് കുറേ ഇമേജുകളും കുറേ കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ പതിഞ്ഞിട്ടുണ്ടാകും. തീർച്ചയായിട്ടും ഈ ഒരു സംഭവം നമ്മുടെ ഉറക്കത്തിലുണ്ടാവുന്ന വേരിയേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാണിക്കുന്ന ചില ഇല്യൂഷൻ പോലെയുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ചില ടൈമിൽ ബ്ലെൻഡ് ആവുന്നതിനുള്ള വ്യത്യാസമാണ്. തലച്ചോറും ഉറക്കവും റിയാലിറ്റിയും തമ്മിലുള്ളൊരു കളിയാണ് ശരിക്കും ഈ സ്വപ്നമെന്നും അല്ലെങ്കിൽ ഈ സ്ലീപ്പ് പാരാലിസിസും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ കൃത്യമായ ഉറക്കം ഇല്ലാതെ, അല്ലെങ്കിൽ കൃത്യമായ സമയത്ത് ഉറങ്ങാതെ, കൃത്യമായ കാര്യങ്ങൾ ചിട്ടയായിട്ട് നടത്താത്ത ആൾക്കാർ പൊതുവെ അവരുടെ സ്വപ്നങ്ങളിൽ ഒരുപാട് ക്ഷീണവും കാര്യങ്ങളും ഒക്കെ കാണും. പക്ഷേ എന്നാലും മൈൻഡ് അവിടെ എവിടെയൊക്കെയോ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥയൊക്കെ ആയിരിക്കും. നമ്മൾക്ക് ഒരുപാട് പേര് ഇന്ത്യൻ മിത്തോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ തീർച്ചയായിട്ടും ഭൂതം വന്നെന്നെ പിടിച്ചു, ചെകുത്താൻ വന്നെന്നെ പിടിച്ചു, എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു തുടങ്ങിയ കാര്യങ്ങളൊക്കെ, യക്ഷിയെ കണ്ടു എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അതൊക്കെ കെട്ടുകഥകളും നമ്മൾ ഇന്നോളം കേട്ടിട്ടുള്ള കഥകളും ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ മനസ്സിനെ സങ്കല്പിച്ച് സങ്കല്പിച്ച് കൊണ്ട് എത്തിക്കുന്നൊരു തലം മാത്രമാണ് പിറ്റേ ദിവസം നമ്മൾ ഓർക്കുന്ന ആ ഒരു കഥ എന്നുള്ളതാണ് വാസ്തവം. ശരിക്കും ഞാൻ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്ന ഒരാളാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പം ലേറ്റായിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ കേൾക്കാറുണ്ട് ആൾക്കാർ പുറത്ത് വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അവരുടെ സംസാരത്തിലെ വിഷയം ഞാൻ കേൾക്കുന്നുണ്ട്. ഉറങ്ങുകയാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഉറക്കത്തിൽ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ശ്രദ്ധിക്കാറുണ്ടോ? ഇല്ല. പക്ഷേ ആ ഉറക്കത്തിൻ്റെ നേരം കഴിയേണ്ട സമയം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കിടന്നുറങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ മൈൻഡ് ഉണർന്നു, പക്ഷെ നമ്മുടെ ശരീരം ക്ഷീണം കാരണം വീണ്ടും ഒന്നുകൂടെ കിടന്നോ ഒന്നുകൂടെ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മളെ വീണ്ടും ഇങ്ങനെ പിടിച്ച് കിടത്തുകയാണ്. അപ്പോൾ നമ്മൾ ഉണർന്ന്, എന്നാൽ നമ്മൾ ഉണർന്നു, എന്നാൽ നമ്മൾ ഉണർന്നിട്ടുമില്ല എന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ ആ സമയത്ത്. TV-യിൽ കേൾക്കുന്ന ശബ്ദങ്ങളും പുറത്ത് ആൾക്കാർ പറയുന്ന ശബ്ദങ്ങളും ഒക്കെ നമ്മുടെ മൈൻഡിലൂടെ ചെവിയിലൂടെ കയറി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ആ ഒരു വിഷ്വൽ, TV-യിലൊരു വിഷ്വൽ നടക്കുമ്പോൾ നമുക്ക് എക്സ്ട്രീംലി നമ്മൾ ആ ഒരു വിഷ്വലിലുള്ളതുപോലെ, അല്ലെങ്കിൽ ഇങ്ങനൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് പോലെ, അല്ല മറ്റൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ ആ ഒരു ഡയലോഗുകളും കാര്യങ്ങളും കേൾക്കുകയാണ്. നമ്മുടെ മൈൻഡ് തന്നെത്താനെ കുറേ ഇമേജുകൾ വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴോ കണ്ടതോ കാണാനിരിക്കുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ട് അതൊരു കഥ മെനഞ്ഞുണ്ടാക്കും. ആ കഥ മെനഞ്ഞുണ്ടാക്കുന്നിടത്താണ് ഈ ഡയലോഗൊക്കെ പ്ലേസ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഈ സംഭവമൊക്കെ പ്ലേസ് ചെയ്യപ്പെടുന്നത്. ഇനി ഒരു തവണയല്ല, എനിക്ക് ഒരുപാട് തവണ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴത്തേക്ക് നമ്മളോട് വന്നിട്ട് അമ്മ ചോദിക്കും, ഇതുപോലെടാ അവരങ്ങനെ നമ്മൾ കേട്ടായിരുന്നു അങ്ങനെ. കാരണം അപ്പം നമ്മൾ റിയലൈസ് ചെയ്യുവാണ്, ഓ അത് ആ സംഭവത്തിൻ്റെതാണ്, ബാക്കിയായിട്ടാണ്. അപ്പോൾ ആ സംഭവം അവർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അത് ചെവി കൂടെ കയറി ഇറങ്ങിയിട്ടാണ് ഞാൻ ഈ ഒരു സ്വപ്നം കണ്ടത് എന്നുള്ളതൊക്കെ എനിക്കൊരുപാട് നാൾ ഒരുപാട് വട്ടം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ sleep paralysis എന്താണെന്ന് പറഞ്ഞാൽ കൃത്യമായ ഇടവേളകളിൽ ബോഡിക്ക് റെസ്റ്റ് കൊടുക്കാതെ, ശരീരത്തിന് റെസ്റ്റ് കൊടുക്കാതെ, തലച്ചോറിന് റെസ്റ്റ് കൊടുക്കാതെയൊക്കെ വരുമ്പോഴത്തേക്ക് ഉറക്കത്തിൻ്റെ ആ ഒരു കാഠിന്യത്തിൽ ശരിക്കും തലച്ചോറ് സംബന്ധമായിട്ട് ഈ രാസപ്രവർത്തനങ്ങളിൽ ചെറിയ മാറ്റം വരികയും നമ്മുടെ തലച്ചോറും നമ്മുടെ ശരീരവുമായിട്ട് ചെറിയ ഗ്യാപ്പ് വരും, സമയത്തിൻ്റെ ചെറിയ ഗ്യാപ്പ് വരും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഉണ്ടാകുന്ന ചെറിയ ചില സ്പ്ലിറ്റായിട്ടുള്ള ചിന്തകളാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്വപ്നങ്ങളായിട്ട് നമ്മളെ പരിണമിക്കുന്നത്. സ്വപ്നങ്ങൾക്ക് പോലും പല തലങ്ങളുണ്ട്, 6 തലങ്ങൾ സ്വപ്നങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സ്വപ്നങ്ങളുടെ രീതികൾ പോലും വ്യത്യാസമുണ്ട്. അപ്പോൾ ആ സ്വപ്നത്തിൽ നമ്മൾ ചിലപ്പോൾ ആ ഒരു പ്രയാസം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ നമ്മളൊരു രോഗക്കിടക്കയിലോ അല്ലെങ്കിൽ ഒരു ആന കുത്താൻ വരുന്നതോ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടായിരിക്കും. പക്ഷേ നമുക്ക് പ്രതികരിക്കണമെന്നുണ്ട്, നമ്മൾ അറിയുന്നുണ്ടാവില്ല. നമ്മൾ സ്വപ്നത്തിൽ ഒരുപാട് പേര് കയ്യും കാലും ഇട്ട് അനക്കുന്നുണ്ട്, അല്ല കയ്യും കാലും ഇട്ട് അനക്കുന്നു മീൻസ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കാറുണ്ട്. പിന്നെ പൊതുവെ സൗണ്ട് ഉണ്ടാക്കാറുണ്ട്, ശബ്ദമുണ്ടാക്കി സംസാരിക്കാറുണ്ട്. ഞാനും തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. റിയാലിറ്റിയിലേക്ക് പെട്ടെന്ന് മടങ്ങി വന്നിട്ടുണ്ട്. ആ മടങ്ങി വരാത്ത എത്രയോ ദിവസങ്ങളും ഉണ്ടായിരുന്നിരിക്കാം, നമ്മളറിയുന്നില്ല.
എങ്കിലും നമ്മളിപ്പോൾ ഒരു ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും ഇതുപോലെ അപ്പുറത്ത് കിടക്കുന്ന ആൾ സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അവർ ചിലപ്പോൾ എഴുന്നേൽക്കുമ്പോഴൊക്കെ കാണാം ഈ ഇവർ സംസാരിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നമുക്ക് ഒറ്റയ്ക്ക് കിടക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലായെന്ന് വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളിവിടെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ പോകുമ്പോൾ നമ്മൾ കയ്യും കാലും ഒക്കെ ഇട്ട് അനക്കാൻ പറ്റും. പക്ഷേ നമുക്ക് sleep paralysis എന്നുള്ള അവസ്ഥയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ഒരു റോളും അതിനകത്ത് ഉണ്ടായിരിക്കത്തില്ല. കാരണം നമ്മുടെ മൈൻഡ് മാത്രമായിരിക്കും ഈ ഒരു വിഷയത്തെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആന കുത്താൻ വരുന്നെങ്കിലും ഓട് ഓടെന്ന് നമ്മൾ പറയുന്നുണ്ടാവും, ശരീരത്തോട് ഓടുമെന്ന് പറയുന്നുണ്ടാവും. പക്ഷേ ശരീരത്തിന് ചലിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല. കാരണം നമ്മുടെ മൈൻഡാണ് അവിടെയും വർക്ക് ചെയ്യുന്നത്. ശരീരം ചലിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് റിപ്ലൈ കൊടുക്കുന്നത് നമ്മുടെ മസ്തിഷ്കം തന്നെയാണ്. ശരീരത്തിന് ഇതില്ല, അപ്പോൾ അങ്ങനെ ഒരു ഓടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ മെല്ലെയാണ് നമ്മൾ ഓടുന്നത് തുടങ്ങി അതൊക്കെ ഒരു ചെറിയ ഒരു എന്നാ ഒരു ലിങ്കിൻ്റെ, അതായത് ചെറിയൊരു സിഗ്നലിൻ്റെ ലോസാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പം sleep paralysis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗമല്ല, അത് ശരിക്കും ഒരു അവസ്ഥ മാത്രമാണ്. ആൾക്കാർക്ക് ഒരു സ്വപ്നം കാണുന്നു, ആ സ്വപ്നത്തിൽ നമുക്ക് എഴുന്നേക്കാൻ പറ്റാണ്ട അവസ്ഥ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതൊരു രോഗമോ അങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ നിരന്തരം അങ്ങനെ ഉണ്ടാവുന്നവരുണ്ടാവും. അപ്പോൾ അതൊന്നും ഒരു പ്രശ്നമോ ആയിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. അടുത്തതാണ് lucid dreams. Lucid dreams എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെ സ്വപ്നം കാണാൻ പറ്റുന്നതാണ് lucid dreams എന്ന് പറയുന്നത്. ഇപ്പം നമുക്കൊരുപാട് സ്വപ്നം കാണില്ലേ, നമുക്കിപ്പോൾ ഒരു വലിയ കാറ് മേടിക്കണം, എനിക്കൊരു ഫോർച്യൂണർ കാറ് മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം നമ്മളിങ്ങനെ കുറേ നേരം ആ കാര്യത്തെ മാത്രം മനസ്സിൽ വിചാരിച്ച് മനസ്സിൽ വിചാരിച്ച് കിടന്നു കഴിയുമ്പോൾ നമ്മുടെ രാത്രിയിൽ ആ സ്വപ്നത്തിൽ നമ്മളൊരു ഫോർച്യൂണർ കാറ് മേടിക്കുന്നതായിട്ട് ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പം അങ്ങനെ നമ്മൾ പർപ്പസ്ഫുള്ളി കാണാൻ വേണ്ടി, ആ ഒരു സ്വപ്നം കാണാൻ വേണ്ടി മൈൻഡിനെ പ്രിപ്പയർ ചെയ്ത് കിടന്നിട്ട് നമ്മൾ കാണുന്ന, അല്ലെങ്കിൽ നമുക്ക് നേടാൻ പറ്റാത്ത, അല്ലെങ്കിൽ പെട്ടെന്ന് നേടാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ സ്വപ്നത്തിലൂടെ അറ്റൈൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്വപ്നത്തിൻ്റെ ഒരു ആടനം, സ്വപ്നാടനം എന്ന് പറയും. ആ ഒരു സംഭവമാണ് lucid dreams എന്ന് പറയുന്നൊരു സംഭവം. ഈ ഒരു lucid dreams തെളിയിച്ച കാര്യമാണ് ഒരുപാട്. അതുകൊണ്ട് ശരിക്കും ആൾക്കാർ ചുമ്മാതാണ് തള്ളാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇത് പർപ്പസ്ഫുള്ളി കാണുന്ന, ഇത് പഠിച്ച് തന്നെ, അതായത് ഇതിന് പല സ്റ്റേജുകളുണ്ട്. ആ ഒരു സ്റ്റേജിൽ നമ്മളിത് അത് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് പോലും കൺട്രോളാക്കി കഴിച്ചിട്ട്, ഫോൺ പോലും കൺട്രോളാക്കി നേരത്തെ വെച്ചിട്ട്, ഇത്ര നേരത്തിന് മുമ്പ് വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മൾ മൈൻഡിനെ ഫ്രീ ആക്കി വിട്ടിട്ട് നമ്മൾ എഴുതണം എന്നാണ് പറയുന്നത്. നമ്മൾ എഴുതും, സ്വപ്നത്തിൽ ഇന്നത് കാണണം, ഇന്നത് കാണണം, ഇന്നത് കാണണം എന്ന് തന്നെ പറഞ്ഞ് നമ്മൾ എഴുതി വെച്ചിട്ട്, അതായത് ആ മൈൻഡിലേക്ക് നമ്മൾ കൊടുക്കുവാണ് ഇന്നത് നമ്മൾ ഇന്ന് സ്വപ്നത്തിൽ കാണണം എന്നുള്ളത്. അങ്ങനെ ആ സ്വപ്നത്തിൽ കാണാൻ വേണ്ടി നമ്മൾ കിടക്കുമ്പോഴും പറഞ്ഞുകൊണ്ട് കിടക്കുന്നു, ഇന്ന് ഞാൻ ഇതായിരിക്കും സ്വപ്നം കാണുന്നത്, ഇന്ന് ഞാൻ ഇതായിരിക്കും സ്വപ്നം കാണുന്നത്. അങ്ങനെ മൈൻഡിൽ കുറേ വട്ടം ആ സാധനം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു വേൾഡിലേക്ക് എത്തും. നമ്മളുടെ ആ ഒരു സ്വപ്നത്തിനനുസരിച്ച് നമ്മുടെ മൈൻഡ് ചലിക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് സ്വപ്നത്തിൽ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്, നമുക്ക് ഉണർന്ന അവസ്ഥയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണർന്ന അവസ്ഥയാണ്, എന്നാൽ ഉറങ്ങുന്ന അവസ്ഥയാണെന്ന് വെച്ചാൽ ഉറങ്ങുന്ന അവസ്ഥയാണ്. പക്ഷേ നമുക്കറിയാം ഇതൊരു ഡ്രീമാണെന്ന് നമുക്കറിയാം. പക്ഷേ എങ്കിലും നമുക്ക് ആ ഡ്രീമിൽ വേണ്ടിടത്തേക്കൊക്കെ പോകാനും നമുക്ക് ആ ഒരു പരിമിതികളിൽ നമുക്ക് ആഗ്രഹങ്ങളുള്ളതുപോലെ കാര്യങ്ങൾ നീക്കാനുമൊക്കെ അല്ലെങ്കിൽ അങ്ങനെ ക്രമീകരിക്കാനുമൊക്കെ പറ്റുന്നൊരു സംഭവമാണ് lucid dreams എന്നാണ് പറയുന്നത്. lucid dreams ഒരുപാട് വലിയ ആൾക്കാർ, അതായത് ശാസ്ത്രജ്ഞന്മാർ അല്ലെങ്കിൽ ബിസിനസ്സുകാർ തുടങ്ങിയ ആൾക്കാരൊക്കെ കാണാറുണ്ടെന്നാണ് പറയുന്നത്. അവർ പർപ്പസ്ഫുള്ളി തന്നെ ഓരോ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ എന്ന വണ്ണം ഈ ഒരു lucid ഡ്രീമിനെ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ആൽബർട്ട് ഐൻസ്റ്റീൻ പോലും 10 മണിക്കൂറോളം ഉറങ്ങുമായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ബാക്കിയുള്ള എക്സ്ട്രാ മണിക്കൂർ ഉറങ്ങുന്നത് ഉപബോധ മനസ്സിനെ ഉണർത്തി കിടത്തിക്കൊണ്ട് ശരീരത്തെ ഉറക്കാൻ വേണ്ടി വിടുകയാണ്. എന്നിട്ട് അവർക്ക് വേണ്ട തലങ്ങളിൽ ഇന്ന തലങ്ങളെ പറ്റി കൂടുതൽ ഇൻവെൻഷൻ എന്ത് നടത്താം എന്നുള്ള രീതിയിൽ സ്വപ്നങ്ങൾ കാണാറുണ്ട് എന്നാണ് പറയുന്നത്. lucid dreams കാണാറുണ്ട് എന്നാണ് പറയുന്നത്. lucid dreams എന്ന് പറഞ്ഞാൽ കേവലം നമ്മളെപ്പോഴോ കണ്ട് മറക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചിന്തയിൽ വരുന്ന വ്യക്തത ഇല്ലാത്ത സ്വപ്നങ്ങളല്ല. ഇപ്പം നമ്മുടെ ചിന്തയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വീഗാലാൻഡിൽ നിൽക്കുകയാണ്, പെട്ടെന്ന് ഒരു ഡൈനോസർ വന്ന് ചാടി മുമ്പിലോട്ട് വീഴുന്നു. അത് കഴിഞ്ഞ് അടുത്ത സീൻ നമ്മൾ കാണുന്നത് നമ്മൾ മൂന്നാറിൽ നിൽക്കുവാണ് അടുത്ത സീൻ. അപ്പം നമ്മുടെ ചിന്തയിൽ അങ്ങനത്തെ സ്വപ്നങ്ങളായിരിക്കും, നമുക്കൊരു കണക്ഷൻ ഉണ്ടാവത്തില്ല. അപ്പം നമുക്ക് എന്താണ് നടക്കുന്നതെന്ന് നമുക്കൊരു വ്യക്തമായിട്ടുണ്ടാവത്തില്ല. അപ്പം ആ ഒരു കണക്ഷൻ ഇല്ലാത്ത സ്വപ്നങ്ങളായിരിക്കും മിക്കവാറും കാണുന്നത്. പക്ഷേ lucid ഡ്രീംസിൽ അങ്ങനെയല്ല, പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു വിഷയത്തെ പറ്റി ആ ഒരു ഡീറ്റെയിലോടെയാണ് ആ ഒരു സ്വപ്നം കാണുന്നത് lucid dreams എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെ ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ട് വന്ന് ഒരുപാട് ബിസിനസ് സ്ട്രാറ്റജികളാക്കി വിജയങ്ങൾ കൈവരിച്ച ആൾക്കാരുണ്ടെന്ന് വരെയാണ് പറയപ്പെടുന്നത്. അപ്പം sleep പാരാലിസിസും lucid ഡ്രീംസും രണ്ടും രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന സാധനങ്ങളാണ്. ഇതിൻ്റെ വേറൊരു എക്സ്ട്രീമിലാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്ക് വരുന്നത്. ശരിക്കും ഇതിനെപ്പറ്റി ഒരു വലിയ ഒരു കോറിലോട്ട് കയറി, അതായത് അതിൻ്റെ അന്തസത്തയിലോട്ട് കയറിയിട്ടുള്ളൊരു വിവരണമൊന്നുമല്ല ഞാൻ തന്നത്. കാരണം അങ്ങനെയുള്ള ഒരുപാട് ലേഖനങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് നെറ്റിൽ അവൈലബിൾ ആണ്. അപ്പം ഞാനതിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു കുറച്ച് കാര്യങ്ങളാണ് തീർച്ചയായിട്ടും പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിൽ ഇങ്ങനെ പോയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് സ്വപ്നങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അതായത് lucid dreams നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതോ നിങ്ങൾ അല്ലാത്ത ഈ ആന കുത്താൻ വരുന്നത്, അല്ലെങ്കിൽ കുഴി വീഴുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ നേരിടുന്ന അങ്ങനത്തെ സ്വപ്നങ്ങൾ കാണുന്ന ആൾക്കാരാണോ? തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും ഈ ഒരു വിഷയം ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മരണാനന്തര ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുള്ള കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങൾ, അത് ഞാനിവിടെ ഐ ബട്ടണിൽ ഇട്ടേക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കൂടെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. ചാനലിലുള്ള മറ്റു വീഡിയോകൾ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.
Please subscribe our YouTube channel Mad Frames Magic.